നിൽക്കാൻ നമുക്ക് കഴിയാറുണ്ടോ? നമ്മുടെ കുട്ടികൾ ശരീരത്തിൽ ആനന്ദം, പുതിയ പുതിയ ഇറച്ചി, പുതിയ പുതിയ കറി, പുതിയ പുതിയ മീന്, അത് കിട്ടും തിന്നുമ്പോൾ ആനന്ദം. അപ്പൊ അവസാനം അവന്റെ ശരീരത്തിലെ ആനന്ദം ഇതിനെ കൊണ്ടൊന്നും തികക്കാൻ പറ്റൂല. പുതിയ പുതിയ ആനന്ദം തേടി പുതിയ പുതിയ തട്ടുകടകൾ, പുതിയ പുതിയ ഹോട്ടലുകൾ തേടി പോകുന്നു. എന്നിട്ടും ആനന്ദം തികയുന്നില്ല. അപ്പോഴാണ് എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോ കണക്കിലൊരു ചോദ്യമായിരുന്നു, എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യുക. ഒരുത്തൻ കോപ്പി അടിച്ചിട്ട് പിടിച്ച്. അപ്പൊ മാഷോട് ഓൻ പറഞ്ഞ്, ഇതാ ഏറ്റവും എളുപ്പ വഴിയെന്ന്. എന്താ എളുപ്പ വഴിയിൽ? ശരീരത്തെ, പദാർത്ഥമല്ലേ ശരീരം, പദാർത്ഥമായ ശരീരത്തെ തൃപ്തിപ്പെടുത്താൻ എന്താ മാർഗം? പദാർത്ഥം മാത്രം. എന്താ അത്? ഖരം, ദ്രാവകം, വാതകം. ഖരം മയക്കുമരുന്ന്, ദ്രാവകം മദ്യം, വാതകം പുക, കഞ്ചാവിന്റെ പുക. നമ്മളെ കുട്ടികളിപ്പോ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുന്നതിന്റെ പ്രതികരണ ഇവിടെ ഇരുന്ന ഈ മഹാജനമാണ്. ഒരു കവിത ചൊല്ലൂല, ഒരു കഥ വായിക്കൂല, ഒരു പാട്ടുപാടൂല, കുട്ടികളെ കയ്യും പിടിച്ചിട്ട് ഒരു വായനശാലയിൽ പോവില്ല, ഒരു കഥകളി കാണിക്കാൻ കൊണ്ടുപോവില്ല. ഓട്ടം തുള്ളല് ഇവിടെ ഇല്ലേ? ഓട്ടം തുള്ളലിന്റെ മുമ്പിൽ എത്ര ചെറുപ്പക്കാർ വന്നിരിക്കുന്നു നോക്ക്. അവിടെ ഇരിക്കടാ, കാണണമെന്ന് പറയില്ല. എന്നാൽ ഡി ജെ ഡാൻസ് ഇല്ലു മീനാട്ടി തുള്ളും പാടി ഉണ്ടാവും അല്ലേ? അതൊന്നും മോശമൊന്നുമല്ല, പക്ഷെ അത് മതിയോ സംസ്കാരത്തിന്? നമ്മുടെ ശരീരത്തെ ബ്ലോക്ക് ചെയ്ത് മനസ്സിനെ ഉയർ ഉണർത്തുമ്പോഴാണ് നമ്മൾ മനുഷ്യനാവുന്നത്. ഒരു കുട്ടി ജനിച്ചാൽ ആദ്യത്തെ ചടങ്ങെന്താ? ആദ്യത്തെ ചടങ്ങ് തേനും വയമ്പും നാവിലും തിന്നാനുള്ള പൈസ കൊണ്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഇവിടെ ഉണ്ടാവും. തിന്നാനുള്ള പൈസ കൊണ്ട് കൊടുക്കുന്ന ഇവിടെ ഉണ്ടാ? തിന്നാനുള്ള പൈസ കൊണ്ട്. പക്ഷെ അതിനെ ഇംഗ്ലീഷിലാ പറയാ വേണ്ടേ? ഇംഗ്ലീഷ് തിന്നുന്ന എന്നാ ഇംഗ്ലീഷ് പറയാ? ഈറ്റ്. ഈറ്റിന്റെ പൈസ കൊണ്ട് കൊടുക്കും. ഈറ്റിന്റെ പൈസ എന്ന് പറയും അല്ലേ? ഈറ്റിന്റെ പൈസ വേറെയാണ്, ഞാൻ തമാശ പറഞ്ഞാണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. മൂന്നാമത്തത് പേര് വിളിക്കുമല്ലോ, പാല് കൊടുക്കുമല്ലോ, നൂലും കെട്ടൂലേ അരയില്? എന്തിനായി നൂല് കെട്ടുന്ന? ഞാൻ പല സ്വാമിമാരോടും ആധ്യാത്മിക പ്രഭാഷണ രത്നങ്ങളോടും ചോദിച്ചു, ഈ നൂല് കെട്ടുന്ന എന്തിനാ? ആരും കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ല. ഞാനൊരു വയോജന സംഗമത്തിൽ ഈ ചോദ്യം ചോദിച്ചപ്പോ റിട്ടയർഡായ ഒരു ടീച്ചർ പറഞ്ഞു, ആരും ഉത്തരം പറഞ്ഞില്ലേ, എനിക്ക് തോന്നുന്നൊരു ഉത്തരം പറയാൻ മോനെ. എന്താ? കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന ആരാ? അമ്മ. പ്രസവിക്കുന്നത് അമ്മ മാത്രല്ലേ? അതെ. മുലയൂട്ടുന്നത് അമ്മ മാത്രം, ബാക്കിയെല്ലാം ചെയ്യുന്ന അമ്മ മാത്രം. പക്ഷെ കുട്ടി അമ്മേന്റെ മാത്രമല്ലല്ലോ, അച്ഛന്റെ കൂടിയല്ലേ? അപ്പൊ അച്ഛനൊരു പ്രയാസം വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഈ കുട്ടീനെ ഇരുപത്തെട്ടാമത്തെ ദിവസം പാർട്ടീഷൻ ചെയ്തിട്ട് രണ്ടാക്കി നടുക്കൊരതിരിടുന്ന, പകുതി അച്ഛന് പകുതി അമ്മക്ക്. മനസ്സിലായോ? ഇതാണ് നൂല് കെട്ടുന്നത്. അങ്ങനെയാണോ? അല്ല.
നൂല് കെട്ടുന്നതിന്റെ പിറകിൽ ഒരു തത്വശാസ്ത്രം ഉണ്ട്, അറിയാമോ? ഈ നൂലെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ സംസ്കാരത്തിന്റെ പ്രതീക. താലി കെട്ടുന്നത് നൂലുമലല്ലേ? മംഗല്യം തന്തുനാനേന, കേട്ടില്ലേ? നമ്പൂതിരിമാര് കല്യാണം നടത്തുമ്പോൾ ചൊല്ലുന്ന. പക്ഷേ പുതിയ പാട്ട് ബാംഗ്ലൂർ ഡേയ്സിൽ പറയുന്നത് അങ്ങനെ കല്യാണം കഴിച്ചാ പിന്നെ ജീവിതം തൊലഞ്ഞു പോകുന്ന. മാംഗല്യം തന്തുനാനേന, പിന്നെ ജീവിതം തുന്തനാനേന, തൊലഞ്ഞു പോകും. അതുകൊണ്ട് കല്യാണം, മാല, നിശ്ചയം, പന്തലൊന്നും വേണ്ട. ഒരാണിന് പെണ്ണിനെ ഇഷ്ടപ്പെട്ട, പെണ്ണിന് ആണെ ഇഷ്ടപ്പെട്ടാൽ ഒരു പരിപാടിയും വേണ്ട. ഒരു ഫ്ലാറ്റ് എടുക്കുക, ഏതെങ്കിലും റൂം എടുക്കുക, എന്നിട്ട് ആടെ കൂടുക. ലിവിങ് ടുഗദർ, അതിന്റെ പാട്ടാ അത്, ലിവിങ് ടുഗദർ. അതിലുണ്ടാകുന്ന കുട്ടികളോ കുറെ കഴിഞ്ഞിട്ട് രണ്ടാക്കും മടുത്താ രണ്ടും രണ്ട് ബൈക്ക് പോവാ. ഇതിലെ കുട്ടികളോന്റെ അച്ഛൻ നോക്കുക. ലിവിങ് ടുഗദറിലെ കുട്ടികൾ അനാഥന്മാരായി നടക്കുന്ന കാഴ്ച വരിക. എടാ, മനുഷ്യന്മാർക്ക്, പക്ഷിമൃഗാദികൾക്ക് അച്ഛൻ, അമ്മ, സഹോദരൻ, അപ്പൂപ്പൻ, അമ്മൂമ്മ ബന്ധമൊന്നുമില്ല. നമ്മുടെ കുടുംബ ജീവിതത്തിന്റെ അടിത്തറ വിവാഹമാ. പരിപാവനമാം വിവാഹമേ ശ്രുതിമന്ദാര മനോജ്ഞ പുഷ്പമായി ക്ഷിതിയിൽ കുളിരേകി നിന്ന നിൻ ഗതി കാൺകെ എത്ര അധപ്പതിച്ചു നീ. ചിന്താവിഷ്ടയായ സീതയിലൂടെ കുമാരനാശാൻ പറയാ, വിവാഹം എന്ന് പറയുന്ന ബന്ധം വേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മനുഷ്യന്മാര് മൃഗങ്ങളാവില്ലേ, അല്ലേ? അപ്പം തന്തു, താലി, നൂലാണ്. പൂണൂലുണ്ട്, എല്ലാം നൂലാ. നൂലിന്റെ പ്രത്യേകത അത് പിരിച്ചു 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 നീട്ടാം, എത്രയും നീട്ടാം. നമ്മുടെ സംസ്കാരം അതാ. നമ്മൾ ഒറ്റക്ക് പിരിച്ച നൂലല്ല എന്റെ സംസ്കാരം. എന്റെ അച്ഛൻ പിരിച്ചതിന്റെ ബാക്കിയാ ഞാൻ പിരിക്കുന്നത്. ഞാൻ പിരിച്ചതിന്റെ ബാക്കിയാ എന്റെ മക്കൾ പിരിക്കുക. നൂലെന്ന് പറയുന്നത് ശരീരത്തെ പിടിച്ചു കെട്ടുന്ന നമ്മുടെ ശാരീരിക ചോദനകളെ നിയന്ത്രിക്കുന്ന സംസ്കാരമാണ്. എന്ന് പറഞ്ഞാൽ പരസ്യമായി മൂത്രമൊഴിക്കുമ്പം ഒഴിക്കരുത്, പിടിച്ചു കെട്ടിയില്ലേ? ഇവിടെ അമ്പലത്തിന്റെ മുറ്റത്തൊരു പശു വന്നാൽ ടോയ്ലറ്റ് പോണമെന്ന് പറഞ്ഞാൽ കേൾക്കുവോ? അവിടെ വാലും പൊന്തിച്ച് മൂത്രയിക്കും. കാരണം അതിന്റെ ഗുരു ശരീരമാണ്, മനസ്സ് ലഘുവാ. മൃഗങ്ങളുടെ ഗുരു ശരീരമാ. പട്ടിക്ക് ഇണ ചേരണം തോന്നിയാൽ നിശ്ചയം വേണ്ട, കല്യാണം വേണ്ട, പന്തലും വേണ്ട, ഒന്നും വേണ്ട, റോഡും ഇണചേരും. കാരണം അതിന്റെ വലുത് ശരീരമാണ്, മനസ്സ് ലഘുവാ, അല്ലേ? വിസർജിക്കും റോഡിൽ, അല്ലേ? കണ്ടത് തിന്നും. കാരണം ശരീരം ഗുരുവായാൽ മൃഗമായി. മനുഷ്യൻ എപ്പോഴാ മനുഷ്യനായത്? മനസ്സ് ഗുരു, ശരീരം ലഘു. മനസ്സ് ശരീരത്തോട് പറയണം, ഇവിടെ ഒഴിക്കാൻ പറ്റൂല, അല്ലെ ഈ പ്രസംഗം കഴിയട്ടെ എന്നിട്ട് പോയി തിന്നാ, അല്ലേ? അടി ഇരുത്തുന്നില്ലേ, വിശക്കുന്നില്ലേ കുറയാക്ക്? എന്നിട്ട് നിങ്ങൾ ഇരിക്കുന്നെന്താ? ഇത് കഴിയട്ടെ എന്നിട്ട് തിന്നാ എന്ന് നമ്മുടെ മനസ്സ് ശരീരത്തോട് അനങ്ങാണ്ട് കിടന്നോ പേരിങ്കോട്ടല്ലേ എന്ന് പറഞ്ഞു, അല്ലേ? മനസ്സ് ഗുരുവായാൽ മനുഷ്യനായി, ശരീരം ഗുരുവായാൽ മൃഗമായി. ആലോചിച്ച് നോക്കുക. ഇപ്പോ ആ ശരീരത്തിന്റെ ചോദനകളാ.
ആ ചോദനകളാ അത് വളർന്നു വരിക. അതിനെ തടഞ്ഞ് മനസ്സിനെ മനസ്സിനെ മാംസത്തിൽ നിന്നുയർത്തേണമേ മലയിൽ വാഴും ഭഗവാനേ. പിടികിട്ടിയോ? ഈ ഭക്തി എന്ന് പറയുന്നത് ഈ ശരീരത്തിന്റെ ചോദനകളിൽ നിന്ന് മനസ്സിനെ ഉണർത്തി തത്വമസി, ഞാനും നീയുമെല്ലാം ഒന്നാണ്, ഒന്നാണ്, രണ്ടല്ല. അദ്വൈതം രണ്ടല്ല, ഒന്നാണെന്ന ബോധത്തിലേക്ക്. അപ്പോ എല്ലാം എല്ലാറ്റിനെയും കല്ല് കരട് കാഞ്ഞിരക്കുറ്റിയും മുള്ളുമുരട് മൂർക്കം പാമ്പും ദൈവമായി കാണും. കേരളത്തിലെ കാര്യന്മാര് പണ്ട് വന്നപ്പോ ഇവിടെ ഭയങ്കര കാടായിരുന്നു. ഭയങ്കര കാട് എന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ മഴയും ഇഷ്ടംപോലെ പുഴയും നല്ല വെയിലും. കാടിന് പിന്നെന്താ വേണ്ടത്? ഈ കാട്ടിലാണെങ്കിൽ കണ്ടമാനം പാമ്പു. ഇവര് വന്നിട്ട് പലവട്ടം വന്നിട്ടും അവരടുത്ത് മഴ ഉണ്ടായിരുന്നില്ല, ഇരുമ്പുണ്ടായിരുന്നില്ല. തിരിച്ചുപോയി. അവസാനം മഴവും ചുമലിൽ വെച്ചിട്ട് ഒരാൾ വന്നു. നീ പണ്ടൊരു